രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവായി നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ മേഖലകളിലും കഠിനാധ്വാനം ആവശ്യമായി വരും. കല, സാഹിത്യം, കായികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ വന്നുചേരാൻ യോഗം കാണുന്നു. പൊതുവായ ചില സാധ്യതകൾ താഴെ കൊടുക്കുന്നു. ഓരോ വ്യക്തിയുടെയും ജാതകവും ദശാപഹാരങ്ങളും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. പൊതുഫലം: വളരെ നിർണായകമായ വഴിത്തിരിവുകൾ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും കഠിനാധ്വാനം വേണ്ടിവരും. കഴിവുകൾക്കനുസരിച്ചുള്ള അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അർഹിക്കുന്നതിലും കുറവായിരിക്കാം. സരസമായി സംസാരിക്കുന്നവരും നല്ല സംഭാഷണപ്രിയരുമായിരിക്കും. ഒരേ സ്ഥലത്ത് ഒതുങ്ങി നിൽക്കാൻ ആഗ്രഹിക്കാത്തവരും പലപ്പോഴും ജോലിസ്ഥലങ്ങൾ മാറി മാറിക്കൊണ്ടിരിക്കാൻ സാധ്യതയുള്ളവരുമാണ്. ആരോഗ്യം ശ്രദ്ധിക്കണം. മെയ് മാസത്തിലെ വ്യാഴമാറ്റവും മാർച്ച് മാസത്തിലെ ശനിമാറ്റവും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. രോഗങ്ങൾ, അപകടങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ, ഔദ്യോഗിക മേഖലകളുമായി ബന്ധപ്പെട്ട് ധാരാളം യാത്രകൾ വേണ്ടിവരും. പ്രയത്നങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും അനുകൂലമായ ഫലങ്ങൾ വന്നുചേരും. ചുമതലകളും അധികാരപരിധിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. പുതിയ പ്രവർത്തന മേഖലകൾ തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. ജോലി മാറ്റങ്ങൾക്കോ പുതിയ മേഖലകളിൽ പണം നിക്ഷേപിക്കുന്നതിനോ കടം വാങ്ങുന്നതിനോ ലോൺ എടുക്കുന്നതിനോ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ശ്രദ്ധിക്കുക. സാമ്പത്തികം ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമായിരിക്കും. കുറച്ചുകാലമായി അനുഭവിച്ചിരുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ പരിഹാരം കാണാൻ സാധിക്കും. അറിയാത്ത മേഖലകളിൽ ധനം നിക്ഷേപിക്കുന്നതും കടം കൊടുക്കുന്നതും ഒഴിവാക്കുന്നത് നല്ലതാണ്. മാർച്ചിൽ ശനി ഏഴര ശനിയുടെ രണ്ടാം രാശിയിൽ തുടരും. മെയ് മാസത്തിൽ ഗുരുനാലിൽ പ്രവേശിക്കുന്നത് കഴിഞ്ഞ സമയത്തേക്കാൾ അനുകൂലമായിരിക്കും. വിദ്യാഭ്യാസം: തൊഴിലധിഷ്ഠിത പാഠ്യപദ്ധതികൾക്ക് ചേരുന്നത് വിദ്യാർത്ഥികൾക്ക് ഗുണകരമായിരിക്കും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ആശ്വാസം തോന്നും. ഗവേഷണ വിഷയങ്ങളെക്കുറിച്ച് അറിയാൻ താൽപ്പര്യം കൂടുതലായിരിക്കും. പരിഹാരങ്ങൾ: ബുധന്റെ അനുഗ്രഹം ലഭിക്കുന്നതിന് പച്ച നിറം ധരിക്കുക. ബുധനാഴ്ച വ്രതം എടുക്കുക എന്നിവ ഗുണകരമാണ്. ദോഷശമനത്തിനായി ഗണപതി ഭജനം നടത്തുക. തിരുവാതിര, ചോതി, ചതയം നക്ഷത്ര ദിനങ്ങളിൽ കാവുകളിൽ വഴിപാടുകൾ നടത്തുക. കുടുംബക്ഷേത്രത്തിലെ കാവിലോ താമസസ്ഥലത്തിനടുത്തുള്ള സർപ്പദൈവങ്ങൾക്ക് കഴിയുന്ന പോലെ അഭിഷേകങ്ങൾ നടത്തുക. രാഹു പ്രീതിക്കായി വഴിപാടുകൾ ചെയ്യുക. പണം കൊടുത്തുകൊണ്ടുള്ള അന്നദാനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒഴിവാക്കി നേരിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓർക്കുക.